തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആദിവാസി കോളനികളിൽ പലർക്കും സ്ഥാനാർത്ഥികളെ പോലും അറിയില്ല. കോളനികളിൽ പ്രചരണമെത്തിക്കാനുള്ള മുന്നണികളുടെ പ്രവർത്തനങ്ങൾ കോവിഡ് പശ്ചാത്തലത്തിൽ അവതാളത്തിലായി.
കോവിഡ് പ്രതിസന്ധി കാലഘട്ടത്തിൽ നടത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ ഇപ്പോഴും പല ആദിവാസി കോളനികളിലും എത്തിയിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ മുന്നണികൾ പ്രചരണം ശക്തമാക്കുമ്പോഴും കോളനികളിലെ പ്രായമായവർക്ക് ഇപ്പോഴും സ്ഥാനാർത്ഥികളെ പോലും അറിയില്ല. നമ്പ്യാർകുന്ന് കല്ലൂർ കോളനിയിലെ വള്ളിക്കും എരുമത്തട്ട് കോളനിയിലെ ചുണ്ടനും മത്സരാർത്ഥികളെക്കുറിച്ചും മുന്നണികളെക്കുറിച്ചും ഇപ്പോഴും ഒന്നും അറിയില്ല. എത്ര വോട്ടുകളാണ് രേഖപ്പെടുത്തേണ്ടതെന്നും ഇവർ മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ കല്ലൂർ കോളനിയിലെ വെള്ളയ്ക്ക് വ്യക്തമായ അറിവുമുണ്ട്. ജനാധിപത്യ സംവിധാനത്തിൽ ഇവരെ പങ്കാളികളാക്കാനുള്ള നടപടികളാണ് മുന്നണികൾ സ്വീകരിക്കേണ്ടത്. വരും ദിവസങ്ങളിൽ ഇതിനായുള്ള പ്രചരണങ്ങൾ കോളനികൾ കേന്ദ്രീകരിച്ചുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു.
എല്ലാം അറിയൂ. താമര, കയ്യോ, പിന്നെ എന്താ അരിവാൾ.
ആ ആ അരിവാള്. ആ, എത്ര വോട്ടുണ്ട് ഇപ്രാവശ്യം?
മൂന്നോ.
മൂന്ന് വോട്ടുണ്ട്. എലക്ഷൻ ഇനി ഒരാഴ്ചയല്ലേ ഉള്ളൂ. ആരൊക്കെയാ മത്സരിക്കുന്നത് എന്താന്നൊക്കെ അറിയോ?
അറിയാം.
അറിയില്ല. ആ, എത്ര വോട്ട് ചെയ്യണമെന്നറിയോ?
അങ്ങ് അറിയാം.
ഒന്നും അറിയില്ല. ആരും വന്ന് പറഞ്ഞു തന്നിട്ടില്ല.
കുറവാണ് കാണും.
എലക്ഷൻ വന്നതൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? എലക്ഷൻ എപ്പോഴാണെന്ന് അറിയില്ലേ?
പത്താം തീയതി.
പത്താം തീയതി. ഏ, മത്സരിക്കുന്ന മത്സരാർത്ഥികളെ വോട്ട് ചെയ്യുന്ന വിവരങ്ങളൊക്കെ അറിയോ?
ഇല്ലില്ല.
അറിയില്ല, ഒന്നും അറിയില്ല. ആരും പറഞ്ഞു തന്നിട്ടില്ല അല്ലേ?
ആരും പറഞ്ഞിട്ടില്ല.
Wayanad vision, Cheeral.